നെടുമ്പാശ്ശേരി ഹനുമാൻ കോവിലിലെ പുങ്കാനൂർ പശു ശ്രദ്ധേയമാകുന്നു. എല്ലാ ദിവസവും 3 നേരം സൗജന്യമായി അന്നദാനം നടത്തുന്ന ഹനുമാൻ കോവിലിലെ സതി എന്ന പശുവാണ് ശ്രദ്ധേയമാകുന്നത്. 1 ലക്ഷത്തോളം രൂപയ്ക്ക് വാങ്ങിയ ഈ പശുവിന് 3 ലക്ഷം രൂപ വരെ മോഹവില പറഞ്ഞ് പലരും എത്തുന്നുണ്ട്. എന്നാൽ കോവിലിന്റെ ഐശ്വര്യമാണിവളെന്ന് കോവിൽ ട്രസ്റ്റ് ചെയർമാൻ ഗോപൻ ചെങ്ങമനാട് പറയുന്നു.
ഗോശാലയിലുള്ളതാണ് ഈ തിരുപ്പതി പുങ്കാനൂർ ഇനത്തിൽപ്പെട്ട ഈ പശു. ഇതിന് ഐതിഹ്യം, തിരുപ്പതി ഭഗവാന് ഈ പുങ്കാനൂർ ഇനത്തിൽപ്പെട്ട ഈ പശുവിന്റെ പാലാണ് ഉപയോഗിക്കുന്നത്. ഇത് കാമധേനു ആണ് എന്നാണ് സങ്കല്പം. ഇപ്പോൾ വെച്ചൂർ പശു വൈക്കത്തപ്പന്റെ സൃഷ്ടിയാണെന്ന് പറയുന്നത് പോലെ ഇത് കാമധേനുവായിട്ടാണ് ഇതിന്റെ സങ്കല്പം. ഉത്തരേന്ത്യയിലൊക്കെ ഈ പശുവിനെ വലിയ വലിയ ആൾക്കാർ അവർക്ക് കണി കാണുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് വീട്ടിൽ അഴിച്ചിട്ട് വളർത്തുന്ന ഒരു ഇനമാണ്. വളരെയധികം മനുഷ്യരുമായിട്ട് ഇണങ്ങിച്ചേർന്ന് വീടിന്റെ അകത്തൊക്കെ കയറി നടന്ന് ജീവിക്കുന്ന ഒരു പ്രകൃതമാണ് അതിന്റേത്. മറ്റ് നമ്മുടെ നാടൻ പശുക്കളുടെ മാതിരി ഓട്ടം ചാട്ടം അങ്ങനെ ബഹളം ഉണ്ടാക്കണ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ എല്ലാവരുമായിട്ട് ഇണങ്ങി പോകുന്ന ഒരു പശുവാണ്. ഇത് ഇവിടെ തന്നെ പ്രസവിച്ചുണ്ടായ ഒരു കുട്ടിയാണ്. ഇതിന്റെ അമ്മ ആണ് തിരുപ്പതിയിൽ നിന്ന് നമ്മൾ മേടിച്ച് നമ്മുടെ കാലടിയിലും ആലുവയിലും ഒക്കെ ആയിട്ട് ഒന്ന് രണ്ട് ആശ്രമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഗോശാലകളുണ്ട്. അവിടെയൊക്കെയാണ് നമ്മുടെ പശുക്കളെ നിർത്തിയിരിക്കുന്നത്.
ആന്ധ്രയിലെ ചിന്തൂർ ജില്ലയിലെ പൂങ്കന്നൂർ ഗ്രാമത്തിലെ നാടൻ പശുവാണിത്. ഏഷ്യയിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ഇനമാണിത്. തിരുപ്പതി ക്ഷേത്രത്തിൽ പൂജയ്ക്കായി പൂങ്കന്നൂർ പശുവിന്റെ പാലാണ് ഉപയോഗിക്കുന്നത്. ശരാശരി 2 ലിറ്റർ പാൽ മാത്രമേ ലഭിക്കൂ. പാൽ ഔഷധ ഗുണമുള്ളതാണ്. ഗോമൂത്രത്തിനും ചാണകത്തിനും ഡിമാൻഡ് കൂടുതലാണ്. ഗോമൂത്രത്തിനും ചാണകത്തിനും ദുർഗന്ധവുമില്ല. അതിനാൽ വീടിനകത്താണ് കൂടുതലായും വളർത്തുന്നത്. കഞ്ഞിവെള്ളമാണ് കൂടുതൽ പ്രിയം. കോവിലിന്റെ വളപ്പിന് പുറത്ത് മേയാൻ വിടാറില്ല. ഈ പശു കാമധേനുവാണെന്നും വിശ്വാസമുണ്ട്.
ഇതിനെ മാത്രം ഇപ്പം അമ്പലത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേ. പ്പെട്ട പശുവിന് വെച്ചൂരായാലും ഈ ഷോർട്ട് ബ്രീഡ് ഇത് ഇനത്തിൽപ്പെട്ട പശുക്കൾക്ക് ഒരു 2.5-3 ലിറ്റർ പാലാണ് മാക്സിമം കിട്ടുന്നത്. പക്ഷേ നമ്മളൊരു വ്യാവസായിക അടിസ്ഥാനത്തിലല്ലാതെ ഒരു ചെറിയൊരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു 5 സെൻറ്റ് 10 സെൻറ്റൊക്കെ ഉള്ള വീട്ടുകാർക്കും വളർത്താവുന്ന രീതിയിലുള്ള ഒരു ഇനമാണ് ഈ വെച്ചൂരും ഈ പൊങ്കാനൂരും കാസർഗോഡ് കുള്ളനും ഒക്കെ. അപ്പോൾ ഇതിന്റെ പാല് വളരെ ഔഷധ ഗുണമുള്ളതാണ്. നമുക്കൊരു വീട്ടിലേക്ക് കൂടി വന്നാൽ ഒരു 2 ലിറ്റർ പാലാണ് ഒരു വീട്ടിലേക്ക് ആവശ്യം വരിക. അപ്പോൾ വീട്ടിന്റെ പാലിന്റെ ആവശ്യം നടക്കും. അതിന്റെ ചാണകവും മൂത്രമൊക്കെ എടുത്തിട്ട് ഒരു ഗ്യാസിന്റെ ഒരു സംവിധാനം തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ ആവശ്യത്തിന് ഗ്യാസ് കത്തിക്കാൻ പറ്റും.
വീട്ടിലെ തന്നെ കഞ്ഞിവെള്ളം അത്യാവശ്യം കുറച്ച് ഭക്ഷണം മതി അതിന്. നമ്മൾ ഒരു വലിയ ജേഴ്സി പശുവിനെ ഒക്കെ നോക്കുന്ന ഇതുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു അഞ്ചോ ആറോ പശുവിനെ നോക്കാം. വളരെ വീട്ടിൽ തന്നെ കഞ്ഞിവെള്ളം ചെറിയ രീതിയിലുള്ള ഭക്ഷണവും കൊടുത്തിട്ട് അതിനെ വളർത്താൻ പറ്റും. അധികം സ്ഥലം വേണ്ട. പിന്നെ ഇതിന്റെ ചാണകത്തിനും മൂത്രത്തിനൊക്കെ മറ്റ് പശുക്കളുടെ മാതിരി ദുർഗന്ധം അങ്ങനെയുള്ള ഇതൊന്നുമില്ല. വീട്ടിലൊക്കെ കയറി ഇറങ്ങാൻ ദുർഗന്ധമില്ലാത്ത ചാണകം മൂത്രമൊക്കെയാണ്. അതുകൊണ്ട് വീട്ടിലും ഒരു ഐശ്വര്യമാകും. അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് അതിൽ നിന്ന് ഗ്യാസിന്റെ സ്ലറി, ആ സ്ലറിയൊക്കെ ഉപയോഗിച്ച് പച്ചക്കറി കൃഷികളൊക്കെ ചില ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ചെറിയ വീട്ടുകാർക്കൊക്കെ ഒരു ഐശ്വര്യപ്രദമായിരിക്കും ഇത്തരം പശുക്കൾ.
പൗരൻ ന്യൂസിനു വേണ്ടി രാജശ്രീ പന്തപ്പള്ളി.